നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. മെയ് മാസം നമുക്ക് രണ്ട് ഗഡു പെൻഷൻ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. കുടിശ്ശികയുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും ചേർത്ത് അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാർ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ വിതരണം പതിനഞ്ചാം തീയതിക്ക് ശേഷം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് വിതരണം സാധാരണഗതിയിൽ തന്നെ, അതായത് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും എത്തിച്ചേരുക. അതിൻ്റെ നടപടികൾ അത് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാതെ ഇതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിക്കുന്നതായിരിക്കും. പതിനഞ്ചാം തീയതിക്ക് ശേഷമെന്ന് പറഞ്ഞപ്പോൾ പതിനഞ്ചിനോ പതിനാറിനോ ഒക്കെ ആനുകൂല്യം എത്തിച്ചേരുമെന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ ഈ സമയത്ത് വരുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായ പദ്ധതി കൂടിയാണ് ഇത്തരത്തിലുള്ള പെൻഷൻ പദ്ധതികൾ. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും ഈ ധനസഹായത്തിന് അർഹതയുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കൾ എത്തിച്ചേരുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ രാവിലെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂൺ മാസം രണ്ടാം തീയതി തന്നെ സ്കൂൾ തുറക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് സ്കൂളുകൾ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പഠനോപകരണങ്ങൾ വാങ്ങാനുള്ള തിരക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ആദ്യ സമയത്ത് പുസ്തകം തുറന്നു വെച്ചുള്ള പഠന രീതിയിൽ നിന്ന് മറിച്ച് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബോധവൽക്കരണ ക്ലാസ്സുകളായിരിക്കും ആദ്യ രണ്ടാഴ്ചകളിൽ സംഘടിപ്പിക്കുക എന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ സമയത്ത് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് പ്രധാന നിയമങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച്, അല്ലെങ്കിൽ നമ്മുടെ അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ പരിസര ശുചിത്വം പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഓരോ വിദ്യാർത്ഥിയുടെ പ്രത്യേക കടമകൾ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളിൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ ഈ വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭർ നയിക്കുന്ന പ്രത്യേക നിയമോപദേശം, അതോടൊപ്പം തന്നെ മറ്റ് ബോധവൽക്കരണ ക്ലാസ്സുകൾ, സെമിനാറുകൾ, അതോടൊപ്പം തന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് അവരുടെ അറിവുകൾ ഷെയർ ചെയ്തുകൊണ്ടും അതോടൊപ്പം തന്നെ മറ്റ് ഒരുപാട് ഇൻഫർമേഷൻ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക പഠന രീതിയായിരിക്കും ആദ്യത്തെ രണ്ടാഴ്ചകളിൽ സംഘടിപ്പിക്കുക എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും പാഠ്യഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒരു മുടക്കവും കൂടാതെ വിദ്യാർത്ഥിയെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുകയും വേണം. ഇനി അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ സബ്സിഡി നിരക്കിൽ പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും നമുക്ക് നോട്ട് ബുക്കുകൾ, ബാഗ്, കുട, അതോടൊപ്പം തന്നെ മറ്റ് പഠനോപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നുണ്ട്. ഈ അവസരം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള മുതിർന്നവരും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കുക. വിവിധ ആനുകൂല്യങ്ങൾക്ക് ആധാർ അധിഷ്ഠിത കെ വൈ സി പ്രക്രിയയൊക്കെ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവ് ആണോ എന്ന് സ്ഥിരീകരിക്കുക. അതോടൊപ്പം തന്നെ ആധാറിൽ നമ്മളുടെ പേരിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ട ക്രമീകരണവും ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാം. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, ഇവയ്ക്കെല്ലാം തന്നെ കൃത്യമായിട്ട് വേരിഫിക്കേഷനുകൾ നിർബന്ധമാക്കിയ സ്ഥിതിക്ക് ആധാർ കാർഡുകൾ പുതുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ സംവിധാനമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ, വിദ്യാർത്ഥിയുടെ ഫോട്ടോ അത് അപ്ഡേഷൻ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പഴയ ഫോട്ടോ ആയിരിക്കും ഒരു പക്ഷേ ആധാറിലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.